നമസ്തേ. വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ് ഒരു കൃഷ്ണക്ഷേത്രം ഈ കല്ലേരി വലിയമ്പ്ര ദേശത്ത് വരികയാണ്. ഭഗവാന്റെ അനുഗ്രഹം ദേശ വിദേശത്തേക്ക് വ്യാപിക്കാനായിട്ട് ഒരു സ്ഥലം നമുക്ക് കിട്ടുകയാണ്. അതിന് ഊർജസ്വലായിട്ട് വർക്ക് ചെയ്യാൻ ഇവിടെ കുറച്ച് ആളുകൾ ഒത്തുകൂടിയിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. കൃഷ്ണന്റെ പ്രസാദം എല്ലാ സ്ഥലത്തും എത്തുക എന്ന് പറഞ്ഞാൽ ആനന്ദം എല്ലാ സ്ഥലത്തും എത്തുക എന്നാണ്. അപ്പോ ഈ ദേശവും അതിനൊരു വലിയൊരു മുതൽക്കൂട്ടാകുകയാണ്. അതിന് തയ്യാറായിട്ട് ഇവിടെ ഒരു പറ്റം ആളുകൾ ഒത്തുകൂടിയിരിക്കുകയാണ്. എനിക്കൊരു അനുഗ്രഹം കിട്ടിയെന്നു വെച്ചാൽ, ഇതിന്റെ ഒരു ഭാഗ്യം കിട്ടിയെന്ന് വെച്ചാൽ, ഇതിന്റെ വാസ്തു നോക്കാനൊക്കെ ആയിട്ട് ഇവര് ഗണിച്ചിട്ട് തന്നെയാണ് കണ്ടത്. അത് കൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കെല്ലാവർക്കും ചേർന്ന് ഇതൊരു വലിയ ഗംഭീരായിട്ടുള്ള ഒരു ക്ഷേത്രമാക്കി മാറ്റണം. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം, എല്ലാവരും കൂടണം. ഉം നമ്മളുടെ പങ്ക് എടുക്കുക, നമ്മളുടെ പങ്ക് നമ്മൾ എടുക്കുക. അപ്പൊ ആ പങ്ക് എടുക്കുമ്പോ എന്താവും? പങ്കെടുക്കുമ്പോഴാണ് കൃഷ്ണന്റെ കൃപ വരിക. കൃഷ്ണൻ നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറാണ്, പക്ഷെ നമ്മൾ അതിൽ നമ്മളുടെ പങ്ക് എടുക്കണുണ്ടോ? അപ്പൊ അങ്ങനെ ഒരു പങ്കെടുക്കാനുള്ള ഒരു അവസരമാണ്. എല്ലാവരും ഇതിന്റെ ഭാഗമാകുക. കൃഷ്ണന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഒരുപാട് സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും എല്ലാവർക്കും ലഭിക്കട്ടെ. ഈ പഞ്ചായത്തിലെ എല്ലാ ഐശ്വര്യവും കൊണ്ട് ലോകത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടായി മാറട്ടെ.